ജാഫർ ഭായ്, ഇനി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് കുറച്ച് കയറ്റണ
നോക്കുന്ന അവന്റെ പൈപ്പ് എത്ര
പൈപ്പ് വെച്ചിട്ട് അയ്യോ അങ്ങനെ എടുത്തൊരു ചാലിട്ട് കൊടുത്തൊരു പൈപ്പ് ഇട്ട് കൊടുത്താൽ നല്ലതാണ്, എപ്പോഴും നല്ലതാണ്. റാത്തല്ലേ മാഷാ. എന്താ ഈ വീടിന്റെ പണി സമീറാന്നൊക്കെ പലരും ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കച്ചറുണ്ട്, കിണറിന്റെ കച്ചറ, കിണറും കാര്യങ്ങളൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് മാഷാ. ആ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് ഇൻഷാ അല്ലാ ഒരു സംഭവത്തിൽ കൊണ്ടുവരാം. അപ്പോൾ വീടിന്റെ പണി ഇതാ ഇങ്ങനെ നടന്ന്, പിന്നെ ഉള്ളിലത്തെ പണി എടുക്കാണ്ട് അതിന്റെ അടിയിൽ കൂടി പുറത്തത്തെ പണികൾ ഏകദേശമൊക്കെ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. പുറത്തത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പിടൽ കാര്യങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്ത് ഏകദേശം തീരുമാനമാക്കി ഇൻഷാ അല്ലാ. പിന്നെ ഇവിടെ മറ്റേ പൈപ്പ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ ഒരു മാൻഹോൾ ഉണ്ട്, ചെറിയൊരു മാൻഹോൾ ഇട്ടാ. എന്തിനാ വെച്ചാൽ ഈ വെള്ളം വന്നിട്ട് ഇവിടെ ചാടിയിട്ട് നേരെ തീക്ക് പോവാണ്. വെള്ളത്തിന്റെ ഒരു ചെറിയൊരു കുയ്യാണ് എന്ത് ഒന്നെടുക്കാനുള്ള. അതേപോലെ കുളിമുറിയിൽ നിന്നുള്ള ചെറിയൊരു കുഴി ഇവിടെ ഉണ്ടാക്കി, ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ടാ ഈ ഭാഗത്ത് ഈ സ്ലാബ് പിടിച്ചിടണ്ട നമുക്ക് ഇന്ന് ഇൻഷാ അല്ലാ പിടിച്ചിടണം. ഇത് പിന്നെ ഇതിന്റെ എയറാണ് കേട്ടോ, എയർ പോകാനുള്ള സംഭവങ്ങളാണിത്. അത് അവിടെ ഓന് ചെയ്തോളും ഇവന്. പിന്നെ ഇത് ഈ കണക്ഷൻ ഇതാ, ഇത് അതിന് അതുമായി ടച്ചുള്ള കണക്ഷനാണ് കേട്ടോ. ഇതുമായിട്ട് ഇതെന്താ വെച്ചാൽ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് എന്തിനാണ് ഈ മേലെന്ന് ഇറങ്ങുന്ന ബാത്റൂം അതാ, ആ ബാത്റൂമിന്റെ പൈപ്പ് നേരെ ഇവിടെ കൊടുത്തിട്ട് നേരെ തീക്ക് ചാടാനുള്ള കേട്ടോ സംഭവം, നേരെ തീക്ക് കൊണ്ട് എത്തും. അങ്ങനെ ശരി. പിന്നെ കക്കൂസിന്റെ വലിയ കുയ്യാണിത്. ജാഫർ ഭായ്, കക്കൂസിന്റെ കുയ്യ് പിടിച്ചിടല്ല, ആ ആ സ്ലാബ് പിടിച്ചിടാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ലാബ് ഇവിടെ പിടിച്ചിടും. പിന്നെ മറ്റേ അതേപോലെ തന്നെ വേറെ പണിയെന്ന് വെച്ച് പിന്നെ ഇവിടെ ഒരു മാനോൾ കൊടുത്തിട്ട്, ഇവിടെ ഒരു മാനോള്, ഇത് എന്തിനുള്ളതാണ് എന്തിനുള്ളതൊക്കെ അറിയില്ല. ഓന് വെള്ളത്തിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, വെള്ളത്തിന്റെ ആവാനുള്ള ചാൻസ് ഇട്ടാ മാനോൾ അതിനായിരിക്കും. അപ്പോൾ ഇതാ മാനോൾ അതിനല്ല, നാലിഞ്ചിന്റെ ഇതിന്റെ മാനോളാണ് കേട്ടോ കൊടുത്തത്, നാലിഞ്ചിന്റെ പൈപ്പിന്റെ മാനോള്. ഇത് ഞാൻ വീട് എടുത്തേക്കണ എനിക്കും കൂടി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ ആവശ്യം ഈ സ്ലാബ് പിടിച്ചിട്ടിട്ട് ഈ സ്ലാബ് നല്ല വൃത്തിയാക്കിയിട്ട് സ്ലാബ് കൊണ്ട് പിടിച്ചിടണം. അതിന് പിന്നെ ഇവിടെ ഒരു അഡീഷണൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അഡീഷണൽ പൈപ്പ് ഇത് എന്തിനാ അറിയാം സംഭവം? ഈ പൈപ്പ് കൊടുത്തിരിക്കുന്നത് ഇവിടെ പിന്നീട് സ്ലാബിന്റെ മേലെ തന്നെ എന്ത് ചെയ്യാനാണ്, ഒരു ബാത്റൂം വരാനുള്ളതാണ് പിന്നീട്, ഇപ്പോഴല്ല കേട്ടോ, പിന്നീട് വരാനുള്ളതാണ് ബാത്റൂം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ പൈപ്പ് അതിക്ക് നേരെ കൊടുത്തിട്ട് ഇത് ഈ ചാടിക്കാ സമീറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓന് അഡീഷണൽ ഒരു പൈപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇവിടെ പിടിച്ചിടണം. പിന്നെ മറ്റുള്ള വെള്ളങ്ങൾ, അതായത് മഴവെള്ളം കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ചുറ്റുപുറത്ത് മഴവെള്ളം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാക്കിൽ നമുക്ക് സൺസൈഡില്ല കേട്ടോ, ബാക്ക് ഭാഗത്ത് എന്തില്ല, നമുക്ക് അടിയിലെവിടെയും സൺസൈഡില്ല, മേലെ സൺസൈഡ് തൂങ്ങിക്കുക. അപ്പോൾ അങ്ങനെ എന്താ ഗുണം എന്ന് പറയുക, ഷീറ്റ് ഇടുമ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ. ഏഹ് ഷീറ്റ് ഇടുമ്പോൾ നല്ല എളുപ്പമാണ് സംഭവം. ഈ വെള്ളം മഴവെള്ളം കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ചാടിച്ചിട്ട് ഈ കുഴൽക്കിണറിന്റെ അടുത്തുള്ള ഈ ഒരു സംഭവത്തിൽ ഇതാ കൊടുന്നിട്ട് ചാടിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ ഒരു നാലഞ്ചിന്റെ സ്ലാബ് ഇട്ടാണ്ട് ചെയ്യുക. എന്താ പറയുക, നമ്മൾ ഈ മഴവെള്ളം നമ്മൾ എന്ത് ചെയ്യണ്ട, പുറത്ത് കളയണ്ട, കുറച്ചെങ്കിലും ഇവിടെ സ്റ്റോറായി നിന്നാൽ സംഭവം റെഡിയാവും. അപ്പോൾ പിന്നെ ഇതിനൊരു ഓവർപ്ലേ ഇട്ട് കൊടുക്കാൻ എന്ത് ചെയ്യുക, ഇതിന്മേൽ ഒരു സംഭവം ഇട്ടാണ്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ നോക്കട്ടെ. കാരണം അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായി മാറും അല്ലെങ്കിൽ. ഞാൻ അതിന്റെ ഉള്ളിൽ കൂടി ഒരു ഓവർപ്ലേ വെറുതെ ജസ്റ്റ് ഒന്നാണ്ട്. ജാഫർ ഭായി അവിടെ ഒരു പൈപ്പ് ഇടണ്ട, അന്തരേക്ക് പൈപ്പ് ഇടണ്ട, ഒരു പൈപ്പ് ഇടണം കേട്ടോ, മറക്കരുത്.
അപ്പോൾ ഇത് ഇതാ നേരെ ഈ കുഴൽ കിണറിന്ന് നേരെ അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ നേരെ മേലേക്ക് എത്തും. കുഴൽ കിണർ പരമാവധി ഉപയോഗിക്കൂല, പക്ഷേ എന്നാലും അവിടെ ഒരു വാൾവ് വരുമല്ലോ, അവിടെയും വാൾവ് വരും. എങ്ങനെ കുത്തിയാലും ഇവിടുന്ന് കുത്തി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും കടക്കൂലാല വെള്ളം, അവിടുന്ന് കുത്തി കഴിഞ്ഞാൽ ആണ്ടും കടക്കൂലാല വെള്ളം. അങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കട്ടറ് ഇത് എന്തിൻ്റെയൊക്കെ കട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൻ്റെ കട്ടറ്, ഏഹ് കിച്ചൻ്റെ കട്ടറും പിന്നെ സിങ്കിൻ്റെ കട്ടറും അവിടെ രണ്ട് ഐറ്റമുള്ളത്. ഒന്ന് വാഷ് ബേസിന്, പിന്നെ പുറത്തൊരു ചെറിയൊരു കൊട്ടത്താളം ഉണ്ടാക്കിയിട്ടാ. ആ ഒരു കൊട്ടത്താളം നിങ്ങൾ അങ്ങനെ ഒരാവശ്യം പറഞ്ഞപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് നടത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ചെറിയ കൊട്ടത്താളതാണ്. ഈ ഒരു കൊട്ടത്താളത്തിൽ നിന്ന് നേരെ എന്താണ് ആ കട്ടറും പിന്നെ മറ്റേ ഈ ഇവിടെ ഒരു ചെറിയ സിങ്കുണ്ട് ഇത് ഇതിൻ്റെ ബാക്കിൽ കിച്ചണിനുള്ള, പിന്നെ ഈ വാഷ് ബേസിനും മാത്രമാണ് ഇതിലേക്കുള്ളത് കേട്ടോ. ഇതെന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വലിയ കുയ്യാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആ തലക്കൊരു ബീം ഇട്ടാണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീം ഇട്ടാണ്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്തിരിക്കണം. ആറ് ഇഞ്ച് സ്ലാബ് ഇവിടെ വാർക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ബാക്കിക്ക് വാഹനം പോകാനുള്ള കേട്ടോ. ഏഹ് ബാക്കിക്ക് വാഹനം പോകാനുള്ളതുകൊണ്ട് തന്നെ എന്താട്ടിട്ടുണ്ട് നമ്മൾ അത് സെറ്റാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം. കാരണം എന്താ വെച്ചാൽ ഇനിയും സ്ഥലങ്ങളുണ്ട്, പക്ഷെ എന്താണ് പറയുക, നമ്മളെ വീടിനോട് ചാരിയിട്ടാണ്, ഇങ്ങനെ ചാരിയിട്ടാണ് ബാക്കിക്കാണ് പോകാൻ സൗകര്യം ഒന്നും കൂടി ഉള്ളത്. കാരണം ആ സൈഡ് ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി സൗകര്യം എന്താണ് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ആ ആ ഇതിനൊക്കെയുള്ള കട്ടർ ചാടിച്ച് പിന്നെ ആ സമയത്തിന് എന്താട്ടി ഒരു എർത്തിൻ്റെ കുയ്യി ഇവിടെ കുത്തി കൊടുത്ത് അത്യാവശ്യം നല്ല താഴ്ച ഉണ്ട് ഇട്ടത്. നല്ല താഴ്ച പറഞ്ഞാൽ അത്രയും താഴ്ച ഉണ്ട്, ഏകദേശം ഒരു എട്ടടിയൊക്കെ താഴ്ച ഉണ്ടാവും. ഏഹ് എട്ടടി ഇത് താഴ്ചയിൽ എന്ത് ചെയ്തിരിക്കണ എർത്തിൻ്റെ കുയ്യി നല്ല സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുമ്പോൾ തുളത്താണ്ടെന്ന് പറഞ്ഞു തോന്നി. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് പന്ത്രണ്ടിൻ്റെ കമ്പി പന്ത്രണ്ടിൻ്റെ കമ്പി പാകി കൊടുത്തിട്ടുണ്ട്. എന്ത് കോൺക്രീറ്റ് ആറിഞ്ച് കോൺക്രീറ്റ് വന്നു കഴിഞ്ഞാൽ മാഷാ അല്ലാ അത് ഏകദേശം നല്ല സെറ്റാവും, പെർഫെക്റ്റ് ആവും. അപ്പോൾ അതങ്ങനെ ചെയ്ത് പിന്നെ കവറിങ് അങ്ങനെ ചെയ്ത് പിന്നെ വേറെന്താ മറ്റുള്ളതൊക്കെ അങ്ങനെ ചെയ്ത്. പിന്നെ ഉന്തുവണ്ടിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് അതിൻ്റെ ഒരു പീസ് സ്ലാബ് ഉണ്ട്, ഒന്നായിട്ടാണ് മറിച്ചിടാനുള്ള ഒറ്റ സ്ലാബാട്ടാ. അപ്പോൾ അങ്ങനെ ചെയ്യാം. നേരെ എന്ത് ചെയ്യാം, നമുക്ക് കക്കുസുങ്കുവിൻ്റെ സ്ലാബ് പിടിച്ചിടാം. ബായ് ഫുള്ള് മട്ടിയാണല്ലേ, ജാതാ മട്ടിയാളവിടെ ആകെ എറപ്പായി കിടക്കല്ലോ. മൊത്തം കംപ്ലീറ്റ് റെഡിയാക്കണം. ഏ കുറേ പണിയുണ്ട്, ജാസ്തി പണി. അതേപോലെ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് തന്നെ ആ മദ്രസിൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പണിയും കൂടി നമ്മളിങ്ങനെ തീർക്കട്ടോ. സംഭവം സെറ്റാട്ടാ മാഷാ അല്ലാ. ബാത്റൂമിൻ്റെ ഇത് വെച്ചാൽ ബാക്കിയൊക്കെ എന്ത് ചെയ്യാം, മണ്ണിട്ടാണ്ട് റെഡിയാക്കാൻ വിചാരിച്ച്. ഓക്കെ അപ്പോൾ ബായ് കിട്ടണ്ടാ? കിട്ടും ഇൻഷാ അല്ലാ. കിട്ടാതെ അവിടെ പോകണം.
चलो चलो।
എന്ത് സ്ട്രോങ് സ്ട്രോങ് ആണത്. ഏക് പീസ് ഇതോ
ആകെ ആകെ ഇട്ടല്ലോ തോടാ.
അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിട്ട്
और അടുപ്പിച്ച് അടുപ്പിച്ച് അടുക്കി പിന്നെ ഇത് കിട്ടും, ശക്തി കിട്ടും.
মোটা হয়েছে পুরো।
ആ മൂട്ടണല്ലേ.
അടുപ്പിച്ച് അടിക്കണം. അത് നല്ല സ്ട്രോങ് ഉള്ളതാ അന്ന എടുത്തോ.
ഇതെത്താണ് ഇത് ഭയങ്കര സ്ട്രോങ് ആണ് സ്ലാബ്, ज़्यादा स्ट्रॉन्ग है भाई। नया है, जल्दी जाएगा, एक महीना ये ज़्यादा है, मुश्किल है भाई।
जल्दी जाएगा, हाँ ज़्यादा।
ज़्यादा टेम्पर है, स्ट्रोंग है, ज़्यादा स्ट्रोंग है। ഈ സൈഡ് ഇങ്ങനെ വലിച്ചിടല്ലേ ഭായി, ഫുള്ള് സെറ്റാക്കി. ഇനി എന്താ ചെയ്യുക, നേരാണ്ട് പിടിച്ചിടല്ലേ സ്ലാബ് നേരാണ് കയറ്റം ഇൻഷാല്ലാ. ഓക്കെ, ഈ സൈഡൊന്ന് വൃത്തിയാക്കല്ലേ. ആ അയ്യോ മട്ടി മട്ടിയായേക്കാ.
मट्टी नहीं आएगा।
एक मिनट जाफर भाई, एक मिनट। മട്ടി ആയേക്കാ. തൂ ബാബ ഇവിടെ ഇല്ല. കച്ചറ ഉണ്ടോ അവിടെ ജാഫർ ഭായി? സിം എംസാൻ ചാക്കുണ്ടാ? എന്നാ ചാക്ക് എടുത്തരാം. ആ ലിവർ അവിടെ ഇട്ട് കൊടുക്ക്. ലിവർ ഇതൊരാളോ സൈഡ് മേ എവിടെ ലിവർ? ഇവിടെ കൊണ്ടോ കൊണ്ടോ ഇങ്ങോട്ട് വാ. അത് മട്ടി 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 വരുന്നു. ആ ലാസ്റ്റ് ലാസ്റ്റ് പീസ്, ഏക് പീസ്. ആ പക്കട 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 വലി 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 വലി
ये थोड़ा उठाओ, थोड़ा उठाओ।
थोड़ा പിടിച്ചു കൊടുത്തോ. देखो देखो, हाँ, का का കൈ കാലൊക്കെ ഓക്കെ സെറ്റ്. अच्छा
सीमेंट बहुत अच्छा सेटिंग
हम्म अच्छा है, बहुत अच्छा से सेटिंग है, बहुत अच्छा से।
माशाल्लाह रेडी है पक्का। सलाम का डालेगा वो मालूम नहीं है आदमी की मैं इधर है,
हम्म वो ऊपर में भी कंक्रीट फिनिशिंग है।
ऊपर में नहीं है, ऊपर टॉयलेट आएगा दूसरा।
नहीं, ऊपर ऐसा फिनिशिंग है।
इधर है बीम है, इधर छोटा बीम है, इधर छोटा बीम है। हैं
नहीं, ये दो प्लेट देखता है वो
सेम सेम है।
सेम सेम।
सेम सेम
हाँ वो छः इंच डाला, ये पाँच इंच डालेगा, सेम आएगा मालूम। वो अच्छा है, एक एक थोड़ा कमती आएगा, वो सेम आएगा। അപ്പോളേ ജാഫർ ഭായി അന്തർ ഫുള്ള് ഇടല, പാനി വേണം, പാനി അയ്യോ അങ്ങനെ മിക്സ് ആക്കിയിട്ട് അന്തർ സൂപ്പറാക്കിയിട്ട് പേപ്പർ വേണ്ടല്ലോ, അങ്ങനെ ഇറക്കി കൊടുത്താൽ സംഭവം വേറെ ലെവലാട്ടോ സാധനം. അവിടെ കിടന്നോളും കാലാകാലം ഒരു പ്രശ്നം വരില്ല. വെച്ചാലേ അവിടെ മയക്കുയ്യല്ല, അപ്പോൾ അതിൻ്റെ ഓവർഫ്ലോ അങ്ങോട്ട് നേരെ റോട്ടുമുക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഓവർഫ്ലോ പോകാൻ വേണ്ടിയിട്ട് അഡീഷണൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് കണക്ഷൻ ആക്കിയതാ നേരെ അങ്ങോട്ട് പോയിക്കോളും. ഓക്കെ, ഇതാണ് അടിയിൽ ഇട്ട് കൊടുത്താ കേട്ടാ. भाई ये पीस डालेगा ख़त्म है, ബാക്കി കോൺക്രീറ്റ് ഡാളല്ലേ ഇൻഷാല്ലാ. ഓക്കെ അച്ഛാ, ചെറിയൊരു കുയ്യാട്ടോ മക്കളെ. ഇത് എന്താ പറയുക, വെള്ളത്തിൻ്റെ കുയ്യാട്ടോ. ചെറിയ കുയ്യാനാണ്, നീളമുണ്ട്. രണ്ട് കുയ്യായിട്ട് ഈ ഒതുടുക്കണ വെള്ളമൊക്കെ അലക്കി വരാൻ വേണ്ടിയിട്ടാട്ടോ.
है, कभी कोई भी नहीं डालता है।
आयो आयो, कोई भी नहीं डालता है अच्छा नहीं है, ऐसा डालेगा अच्छा है, स्ट्रॉन्ग आएगा, स्मेल आएगा नहीं है, कचरा आएगा नहीं, जॉइंट आएगा ये वो अच्छा है।
हाँ अच्छा जॉइंट आएगा।
പ്രകാശ തുടങ്ങല്ലേ?
ഞാൻ തുടങ്ങാം.
ചായ കുടിച്ചിട്ട് തുടങ്ങണോ അതോ കാനൊക്കെ ചായ കുടിച്ചിട്ട് തുടങ്ങണേ?
എന്തിനൊക്കെ
ചായ കുടിച്ചിട്ട് ഓക്കെ.
ഏ ഭായ് കാണാ
ഓ കൊയ്സാ ബിടാളോ എന്നാൽ. ഓ ജാഫർ ഭായ്, ഇനി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് കുറച്ച് കയറ്റണ
നോക്കുന്ന അവൻ്റെ പൈപ്പ് എത്ര മിനിറ്റ് പോകണേ.
പൈപ്പ് വെച്ചിട്ട്. അയ്യോ അങ്ങനെ എടുത്തൊരു ചാലിട്ട് കൊടുത്തൊരു പൈപ്പ് ഇട്ട് കൊടുത്താൽ നല്ലതാണ്, എപ്പോഴും നല്ലതാണ്.